ഇത് അബ്ദുറഷീദ്.ടി.പി മുണ്ടേങ്ങര, ആ, നമ്മുടെ ജൈവ കാർഷിക രംഗത്ത് കുറേ കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഇപ്പോൾ നെൽകൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ആ, ഞാറ് പാകുന്നത് പുതിയ രീതിയിലാണ്, ഷീറ്റിലൊക്കെയാണ്. അത് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. കൂട്ടത്തിൽ കാക്കാനെ എല്ലാവർക്കും വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ എത്ര കാലമായി നെൽകൃഷി ചെയ്യണേ?
ഞങ്ങൾ പത്ത് വർഷങ്ങളായിട്ടുണ്ട്.
ആ.
വാപ്പ തൊട്ട് തന്നെ കൃഷിയിൽ താല്പര്യമാണ്. പിന്നെ ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് നടത്തിയിട്ട് പത്ത് രൂപ കൊല്ലമായി.
ആ, ഇരുപത് കൊല്ലമായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്നു.
സ്വന്തമായിട്ട് ചെയ്യുന്നത്.
ആ, മെയിനായിട്ട് കൃഷി തന്നെയാണ്.
ആ, കാര്യമായിട്ട് കൃഷി. പിന്നെ കുറച്ച് ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അതൊക്കെ ഇങ്ങനെ കുറച്ച് കുറഞ്ഞു വന്നപ്പം കൃഷിക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചു.
ആ, ജൈവ കൃഷിക്ക് മാറിയിട്ട് എത്രയായി?
ഇത് അതിപ്പോൾ ഒരു നമ്മൾ നല്ല ജൈവരീതിക്ക് ഫുള്ളായിട്ട് മാറിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് കൊല്ലമായിട്ടുള്ളൂ.
ആ.
അതിൻ്റെ മുമ്പ് നമുക്ക് കിട്ടിയ ഭൂമിയിൽ മുഴുവൻ ഈ ഈ രാസവളങ്ങൾ ഇട്ടുങ്ങാണ്ട് അതിലുള്ള സാധനങ്ങൾ മുഴുവൻ നശിച്ചു പോയി. അതിൽ പിന്നെ നമുക്കത് കണ്ടപ്പോൾ വലിയ പ്രയാസം തോന്നിയിട്ട് പിന്നെ നമ്മൾ തീരെ മറ്റുള്ള ജൈവ മിക്സറോ വേറുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ജൈവങ്ങളുമായിട്ടുള്ള മാത്രം പ്രയോഗിച്ചുകൊണ്ട് ഇതാക്കുമ്പോൾ ഇപ്പോൾ നമ്മളെ പാടത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. തവളുണ്ട്, ഞണ്ടുണ്ട്, അതേമാതിരി പിന്നെ മറ്റുള്ള തെങ്ങിലാണെങ്കിൽ നിറയെ മറ്റേ പുയ്യരുണ്ട്, അതുപോലെ ചിരട്ടുണ്ട്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ. ആ. ആ.
അതുകൊണ്ട് ഈ ജന്തുക്കൾ മുഴുവൻ നമ്മളെ കൊണ്ട് ജീവിച്ചു പോകണമല്ലോ. അതുകൊണ്ട് നമ്മളത് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കാനുള്ള താല്പര്യം കൂടുതൽ തോന്നുന്നുണ്ട്.
ആ, അതെ.
അപ്പോൾ നമ്മൾ മിക്സർ ഇടുന്നില്ല, ജൈവമായിട്ടാണ് പ്രകൃതി മറ്റൊന്നും ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല.
ആ, പിന്നെ വിളവ് എങ്ങനെയാണ് കൂടുതൽ?
വിളവ് നമ്മൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു നമ്മുടെ ഒരു എളാപ്പാൻ്റെ ഒരു ഭൂമി ഒരു മൂന്നാല് ഏക്കർ സ്ഥലം വാങ്ങിയിരുന്നു.
കുറവാണ്.
അതിൽ ഫുള്ളായിട്ട് ഇവർ മിക്സർ ഇട്ട് ഇട്ട് ആ ഭൂമിയിൽ ഒരു സാധനം ഉണ്ടാകാത്തൊരു കണ്ടീഷനിലാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ ഞങ്ങൾ ഞാൻ പിന്നെ ഈ ഫുള്ളായിട്ട് ജൈവം തന്നെ ചെയ്തുകൊണ്ട് മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ അതിൽ നമുക്ക് ആദ്യം കിട്ടിയിരുന്നേക്കാളും കൂടുതൽ വിളവ് കിട്ടി.
ആ,
ഇപ്പം നല്ല വിളവ് കിട്ടുന്നുണ്ട്. ഏഹ് മിക്സർ അടിച്ച് ഭൂമി നന്നായി വരികയാണ്.
ഇപ്പൊ ഭൂമി നന്നായി വരികയാണ് ഇത്.
അതാണ് അതിൻ്റെ ഗുണം.
ഉം.
അതാണ് അത് കണ്ടാൽ തന്നെ അറിയാം. നമ്മൾ ഭൂമി ചെന്നാൽ തന്നെ പൂയര നിറയെ പൊന്തിപ്പിക്കും, തവളന്ന് കറുത്ത മണ്ണായി വരുന്നുണ്ട്.
ആ, നല്ല കറുത്ത മണ്ണാണ്. ആ.
അപ്പോൾ ജൈവവും മറ്റതും രണ്ടും കൂട്ടിക്കലർത്തുന്നത് ഒരിക്കലും ശരിയല്ല. നമ്മളെ ഈ ചെടിക്ക് വേണ്ട മൂലകങ്ങൾ നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുകയാണ് നല്ലത്, ഏറ്റവും നല്ലത്.
എന്തൊക്കെ? ആ.
ഒരുപാട് ഇട്ടുങ്ങാണ്ട് കൃഷിക്ക് ഇതാക്കണ്ടില്ല. നമ്മളൊരു അഞ്ച് ബിരിയാണി കൊടുന്ന് ഒന്നിച്ച് കൊടുന്നാൽ നമ്മൾ കഴിച്ചാൽ വലിയ പ്രയോ നമ്മൾ കഴിക്കണല്ലോ ആയിക്കോളും. അപ്പം കുറേശ്ശെ കുറേശ്ശെ ജൈവമായിട്ടുള്ള ഇട്ട് കൊടുക്കുക.
ആ, എന്തൊക്കെയാണ് ഉപയോഗിക്കണേ?
ഉപയോഗിക്കുന്ന കാര്യമായിട്ട് വളം ചെയ്യുന്ന മുമ്പായിട്ട് നമ്മൾ ഈ ഇതിടും, എത്തിള് കുമ്മായം ഏത് തെങ്ങിനാണെങ്കിലും കവുങ്ങിനാണെങ്കിലും എന്തിനാണെങ്കിലും നെല്ലിനാണെങ്കിലും അതിൻ്റെ മുമ്പായിട്ട് മുന്നോടിയായിട്ട് കുമ്മായം ഇടും.
ആ. ഉം.
കുമ്മായം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാനൊരു ആദായത്തിലൊരു വളം കണ്ടതേ കോഴിക്കാട്ടുണ്ടല്ലോ, കോഴിക്കാട്ടം പിന്നെ ഡൈക്കോട്ടറും ഇട്ടിട്ട് സാന്ദ്രീകരിച്ചാൽ അത് നല്ലൊരു വളം.
ഉം. ആ. ആ.
അപ്പം കുറച്ച് ആദായമുള്ള വളമാണ്. ഒരു അൻപത് ചാ റുപ്യ കൊടുത്താൽ ചാക്ക് കിട്ടും.
ആ.
അത് ഇതും കൂടി കൂട്ടിക്കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസം നമ്മളതിങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല സമ്പുഷ്ടമായിട്ട് വളം.
ഉം.
അതാണ് ഇപ്പം ഞാൻ കുറച്ചുകൂടി ആദായത്തിൽ കാണുന്ന വളം.
പെട്ടെന്ന് റിസൾട്ട്.
പിന്നെ വെട്ടായി കിട്ടും.
ഉം.
പിന്നെ വേപ്പ് മുണ്ണാക്ക് കുറേശ്ശെ ഇടും, എൽപ്പൊടി ഇടും, അങ്ങനെ പോകുന്നുണ്ട്.
ഉം. ആ. നെല്ലിനൊക്കെ എൽപ്പൊടി ഇടുന്നുണ്ടോ?
നെല്ലിന് ഞങ്ങൾ ഇതുവരെ ഇട്ടിട്ടില്ല.
ആ.
ഈ ഒരു വളക്ക് ചിലപ്പം കുറച്ച് രണ്ടിയാക്ക് വാങ്ങി ഇട്ട് നോക്കണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട് അടിവളമായിട്ട്.
ആ. ആ.
അത് വേപ്പ് മുണ്ണാക്കും രണ്ടും കൂടി കലർത്തി കൊടുക്കാനുള്ളൊരു താല്പര്യമുണ്ട് മനസ്സിൽ. അല്ലാതെ മറ്റുള്ള വളങ്ങൾ ഇടേണ്ട ഒരു കാര്യമില്ല.
അല്ലാതെ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ധൈര്യമായിട്ടുണ്ടാവും.
ഉം.
പിന്നെ നമ്മൾ നമ്മളാർക്കും എന്തെങ്കിലും കൊടുക്കുന്നതും അത് നല്ലത് കൊടുക്കുക എന്നുള്ളൊരു മനസ്സുണ്ട്. എന്താ വെച്ചാൽ അരി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തവിട് കളയാതെ കോഴിക്കോട് ജില്ലയിൽ കൊണ്ടുപോയിട്ടാണ് കുത്തിച്ചു കൊണ്ടുവരുന്നത്. കുറച്ച് ദൂരമാണ്, എന്നാലും നമുക്കത് വലിയ ലാഭമൊന്നുമില്ല. എന്നാലും അത് ഒത്തുപിടിച്ച് പോകും. നല്ല സാധനം കൊടുക്കാമല്ലോ, അത് ആവശ്യക്കാർ ഇഷ്ടമുണ്ട്, സന്തോഷമാണ്.
അതെ, അതൊരു ഒരു സന്തോഷാണ്. ആ, അതെ.
അതെ.
പിന്നെ വേറെ കൃഷികള്?
പച്ചക്കറി പച്ചക്കറി എന്നാൽ നമ്മൾ അധികം പൈസ കൊടുത്ത് പച്ചക്കറി വാങ്ങാത്തൊരു സ്ഥിതിക്ക് എത്തിക്കൊണ്ടിരിക്കും.
ഉം. ആ, സ്വന്തമായിട്ട് തന്നെ സ്വന്തമായിട്ട് തന്നെ അത്യാവശ്യമുള്ള.
അതിപ്പോൾ കുറച്ച് ഏ സ്വന്തമായിട്ട് ആ കൂടുതലൊന്നും ഉണ്ടാക്കൂല, നമ്മളാവശ്യത്തിന് പയറ്, വെണ്ട അങ്ങനെ.
ആ.
അതല്ലെങ്കിൽ വാഴ ഉണ്ടാവും, വാഴ എണ്ണിത്തട്ടുണ്ടാവും, അല്ലെങ്കിൽ എണ്ണിക്കാമ്പുണ്ടാവും.
ആ.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ
ഇപ്പൊ ഈ ഷീറ്റിട്ട് പാകണോണ്ടുള്ള ഗുണങ്ങള് ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്താണല്ലോ അല്ലേ?
ആദ്യം അത് ഒരു മൂന്ന് കൊല്ലമായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കൊരുപാട് മെച്ചമുണ്ട്. നമ്മളെ ഒരു വിത്തും നഷ്ടപ്പെട്ടു പോകുന്നില്ല.
ആ.
പിന്നെ വിത്ത് പറിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു വലിയൊരു ഭാ ജോലി ഭാരം കുറഞ്ഞു കിട്ടും. അത് ഷീറ്റായിട്ട് മുറിച്ചിട്ട് അത് കയ്യിൽ പിടിച്ചിട്ട് നടണമെങ്കിൽ നട.
ആ.
ഞാൻ മെഷീനിലാണ് നടുന്നത്. നമ്മളെ പാടത്തും മെഷീൻ കൊണ്ട് നടാനുള്ള സൗകര്യമുണ്ട്.
ആ.
ഇനി മെഷീൻ ഇല്ലാത്തടത്ത് ഈ ഷീറ്റിൽ പോകുകയാണ് നല്ലതെന്നാണ് നമ്മളൊരു കാഴ്ചപ്പാട്.